തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി നാട്ടിക പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. നാട്ടിക സെന്ററിന് സമീപം ആരംഭിച്ച ഓഫീസ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സെന്തിൽകുമാർ അധ്യക്ഷനായി. E P Harish master, Sajini Murali, A K Chandrasekharan, general secretary P T Sreekuttan, N S Unnimon, Lal Oonungal, Jayaraman Valavath, Siddharthan Alappuzha, Joshi Blangattu, P K Baby, Ambika teacher, Prakashan Poonjaliparambil, Jyothidas, Baiju Koroth, Sajini Das എന്നിവർ സംസാരിച്ചു.
അഹോരാത്രം നാട്ടിക പഞ്ചായത്തിനകത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വെപ്പിക്കുവാൻ എന്റെ സഹപ്രവർത്തകർക്ക് സാധിക്കണം. ശക്തമായ പ്രവർത്തനത്തിലൂടെ ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണം കൊണ്ടുവരുവാൻ വേണ്ടി അക്ഷീണമായിട്ടുള്ള പ്രവർത്തനത്തിന് കേന്ദ്രമായി ഈ ഓഫീസ് മാറട്ടെ എന്ന് സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തൃശ്ശൂർ സിറ്റി ജില്ല എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുള്ള ജില്ലയാണ്. അഞ്ച് സംഘടനാ മണ്ഡലങ്ങളും നിയോജക മണ്ഡലങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാവും ഇന്ന് നമ്മുടെ കേന്ദ്രമന്ത്രിയും എം പിയും കൂടിയായിട്ടുള്ള ശ്രീ സുരേഷ് ഏട്ടന് വിജയം സമ്മാനിച്ച അഞ്ച് നിയോജക മണ്ഡലങ്ങൾ അടങ്ങുന്നതാണ് നമ്മുടെ സിറ്റി ജില്ല എന്ന് പറയുന്നത്.